الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلما جاء سليمان قال أتمدونني بمال فما آتاني الله خير مما آتاكم بل أنتم بهديتكم تفرحون. ارجع إليهم فلنأتينهم بجنود لا قبل لهم بها ولنجزينهم منها أذلة وهم صاغرون. قال يا أيها الملأ أيكم يأتيني بعرشها قبل أن يأتوني مسلمين. قال عفريت من الجن أنا آتيك قال عفريت من الجن أنا آتيك به قبل أن تقوم من مقامك إني عليه لقوي أمين. قال الذي عنده علم من الكتاب أنا آتيك به قبل أن يرتد إليك طرفك. فلما رآه مستقرا عنده قال هذا من فضل ربي ليبلوني أشكر أم أكفر فمن شكر فإنما يشكر لنفسه ومن كفر فإن الله ربي غني كريم. قال نكروها لها عرشها ننظر أتهتدي أم تكون من الذين لا يهتدون. فلما جاءت قيل هكذا عرشك قالت كأنه هو وأوتينا العلم من قبلها وكنا مسلمين. وصدها ما كانت تعبد من دون الله إنها كانت من قوم كافرين. قيل لها ادخل الصرح فلما رأته حسبته لجة وكشفنا عن ساقيها قال إنه صرح ممرد من قوارير. قالت رب إني ظلمت نفسي وأسلمت مع سليمان لله رب العالمين. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ.
സൂറത്ത് നംലിലെ ഏതാനും ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത്. ഏതാണ്ട് 38-ാമത്തെ ആയത്ത് മുതലുള്ള ആയത്തുകളാണ് ഇപ്പോൾ നമ്മൾ ഓതി വെച്ചത്. ഈ സൂറത്ത് 34-ാമത്തെ ആയത്ത് മുതൽക്കുള്ള സൂറത്തുകളാണ്. അന്ന് നമ്മൾ നിർത്തിവെച്ചത് അള്ളാഹു സുബ്ഹാനഹു വതആല അവരോട് ചില കാര്യങ്ങൾ കൊണ്ടുവരാനും അതിന് മറുപടി നൽകാനുമൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളും പാലിക്കാം എന്നതല്ലാതെ തെറ്റായ കാര്യങ്ങളും നിർദ്ദേശങ്ങളും നടപ്പിൽ വരുത്താൻ നമുക്ക് സന്നദ്ധരല്ല എന്നിടത്താണ് അന്ന് നിർത്തിയത്. നമുക്ക് നോക്കാം. ഫലമ്മാ ജാ യൂനുസ, യൂനുസ് നബിക്ക് വന്നപ്പോൾ, ഫലമ്മാ ജാ യൂനുസ, യൂനുസ് നബിക്ക് വന്നപ്പോൾ കാല അദ്ദേഹം പറഞ്ഞു. ആര് പറഞ്ഞു? യൂനുസ് നബി അലൈഹി സ്വലാം പറഞ്ഞു, ആ തുമിദ്ദൂനനി, നിങ്ങൾ എന്നെ സഹായിക്കുകയാണോ? ഈ മാലിൻ, സമ്പത്ത് കൊണ്ട് സഹായിക്കുകയാണോ? ഫമാ ആതാനി അള്ളാഹു, അള്ളാഹു എനിക്ക് തന്നിട്ടുള്ളത് ഖൈറും മിമ്മാ ആതാക്കും, നിങ്ങൾ നൽകിയതിനേക്കാൾ മഹത്തായ പല കാര്യങ്ങളും എനിക്ക് അള്ളാഹു തന്നെ നൽകിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് സുലൈമാൻ നബിയുടെ ആളുകൾ അവരുടെ അടുത്ത് ചെന്നിട്ട് കുറച്ച് അധിക പാരിതോഷികം നൽകാം എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ആ പ്രാദേശികവുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങളാണ് അവിടെ സമർപ്പിച്ചത്. സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് അവർ ചോദിക്കുകയാണ്, ആ തുമിദ്ദൂനനെ, നിങ്ങൾ എന്നെ സഹായിക്കാനാണോ വന്നിട്ടുള്ളത്? ഈ മാലിൻ സമ്പത്ത് കൊണ്ട്. എങ്ങനെ സമ്പത്താണ്? അമ്മാ ആത്താനി അള്ളാഹു, അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളത് ഖൈറും മിമ്മാ ആത്താക്കും, നിങ്ങൾക്ക് ഏതൊരു സമ്പത്ത് എനിക്ക് നൽകാനാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്, അതിനേക്കാൾ മഹത്തായത് എന്റെ കൈവശമുണ്ട്. ബൽ ഹദിയത്തിക്കും തുഫ്രഹൂൻ, ബൽ അന്തും അതി ഹദിയത്തിക്കും തുഫ്രഹൂൻ, ബൽ അന്തും എന്നാൽ നിങ്ങൾ തന്നെ ബി ഹദിയത്തിക്കും നിങ്ങളുടെ പാരിതോഷികങ്ങൾ കൊണ്ട് തുഫ്രഹൂൻ നിങ്ങൾ സന്തുഷ്ടരായിക്കോ. അതുകൊണ്ട് ആ പാരിതോഷികമൊന്നും എനിക്ക് വേണ്ട. നിങ്ങളെ ഈ പാരിതോഷികത്തേക്കാൾ മഹത്തായ പല കാര്യങ്ങളും അള്ളാഹു തന്നെ നമുക്ക് അനുഗ്രഹിക്കുന്നു. അതുകൊണ്ട് അത് നിങ്ങൾ തന്നെ എടുത്തോളൂ എന്ന് പറഞ്ഞുകൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം അത് തള്ളിക്കളഞ്ഞു.
ഇതാ ഇനി പറയുന്നു, ഇർജി ഇലൈഹിം, നീ അവരിലോട്ട് പോവുക, ഫലനഅ്തിയന്നഹും, നീ അവർക്ക് കൊടുക്കുക, ജുനൂദിൻ ജുനൂദിൻ ചില സൈന്യങ്ങളുമായി കൊടുക്കുക, ലാ ഖിബല ലഹും ബിഹ, അതിനവർക്ക് ഒരു ശക്തിയുമില്ല, അവർക്ക് ശക്തിയൊന്നും അവർക്കില്ല, നേരിട്ട് ആരാധിക്കാനും അവർക്ക് ശക്തിയില്ല. വലനജ്സിയന്നഹും, തീർച്ചയായും അവർ നമ്മളെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും, പതനത്തിലേക്ക് നമ്മളെ നശിപ്പിക്കുക തന്നെ ചെയ്യും. മിൻഹ അതില്ലത്തിൻ നിസ്സാരമായ കാര്യങ്ങൾ പലതും സഹായിക്കും. ബഹും സാഗിറൂൻ, അവർ നിസ്സാരന്മാരാകുന്നു. നിസ്സാരന്മാരാകുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ നമ്മൾക്ക് തരാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ രാജാവ് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ള ഈ പാരിതോഷികം അതൊന്നും എനിക്ക് വേണ്ട, അതിന്റെ ആവശ്യവും എനിക്കില്ല. വലജിസിയന്നഹും മിൻഹ അതില്ലത്തൻ വഹും സാഗിറൂൻ, അത് നിസ്സാരമായ അതില്ലത്തൻ നിസ്സാരവും നിന്ദ്യവുമായ കാര്യങ്ങളാണ് എനിക്ക് നിങ്ങൾ തരാൻ പോകുന്നത്, അതുകൊണ്ട് അതെനിക്ക് വേണ്ടതില്ല എന്ന് അവിടെ സുലൈമാൻ നബി അവരോട് പറഞ്ഞു. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, യാ അയ്യുഹൽ മലു, അല്ലയോ സത്യവിശ്വാസികളെ, അയ്യുഹൽ മലു സത്യവിശ്വാസികളെ, അയ്യുക്കും യഅ്തീനി ബിഅർശിഹ, അയ്യുക്കും ഏതൊന്നാണോ യഅ്തീനി കൊണ്ടുവന്നത് ബിഅർശിഹ എന്റെ സിംഹാസനത്തിൽ നിന്ന്, ഖബ്ല യഅ്തൂനി മുസ്ലിമീൻ, അയ്യുക്കും നിങ്ങളിൽ ആരുണ്ട്? കാല അദ്ദേഹം പറയാണ്, യാ അയ്യുഹൽ മലു അല്ലയോ പ്രമാണിമാരെ, അയ്യുക്കും യഅ്തീനി നിങ്ങളിൽ ആരാണ് എനിക്ക് തരാൻ കഴിയുക, ബിഅർശിഹ അവരുടെ സിംഹാസനം എന്ന് പറഞ്ഞാൽ ഇവിടെ വരാൻ പോകുന്ന ഈ ജാതിയുടെ സിംഹാസനം നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കാണ് കൊണ്ടുവരാൻ കഴിയുക? അതുകൊണ്ട് സുലൈമാൻ നബി അലൈഹി സ്വലാം അവരുടെ നേതാക്കന്മാരോട് എല്ലാവരോടും ഇരുത്തിക്കൊണ്ട് പറഞ്ഞു, യാ അയ്യുഹൽ മലു അല്ലയോ നേതാക്കന്മാരെ, അയ്യുക്കും യഅ്തീനി നിങ്ങൾ ആരാണ് എനിക്ക് കൊണ്ടുവന്നിരിക്കുക, ബിഅർശിഹ അവരുടെ സിംഹാസനം എന്ന് പറഞ്ഞാൽ ഈ വരാൻ പോകുന്ന ഈ പിന്നെ അവരുടെ സിംഹാസനം പ്രശസ്തമായ സിംഹാസനമാണ് ഈ രാജ്ഞിക്കുള്ളത്, അത് അവരുടെ കൈവശമാണുള്ളത്. എന്നാൽ ഇപ്പൊ സുലൈമാന് ചോദിക്കുന്നത് അദ്ദേഹം അവര് ആ സൈന്യ അത് കണ്ടിട്ടാണല്ലോ വന്നിട്ടുണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ വേണ്ടി ആർക്കാണ് ചെയ്യാൻ കഴിയുക ആ സിംഹാസനം? ഏത് സിംഹാസനം? രാജ്ഞിയുടെ വീട്ടിലുള്ള സിംഹാസനം അത് കൊണ്ടുവരാൻ നിങ്ങൾക്ക് ആർക്കാണ് കഴിയുക? ഖബ്ല യഅ്തൂനി മുസ്ലിമീൻ, അവർ സഭയിൽ നിന്ന് ഇവിടെ എത്തുന്നതിന് മുമ്പ്, മുസ്ലിമീൻ എന്ന് പറഞ്ഞാൽ അനുസരണത്തോടുകൂടി എന്ന് പറഞ്ഞാൽ സഭക്കാരാണ് അവർ. സഭക്കാരായ അവർ ഇവിടെ എത്തുന്നതിന് മുമ്പ് നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് അതെനിക്ക് കൊണ്ടുവരാൻ കഴിയുക എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാം അവരോട് ചോദിച്ചു. അപ്പൊ കാല ഇഫ്രീത്തും മിനൽ ജിന്നി, അപ്പോൾ ജിന്നുകളിൽപ്പെട്ട ഇഫ്രീത്ത് പറഞ്ഞു. ഇഫ്രീത്ത് തന്നെ ഭീകരനെന്നോ അതല്ലെങ്കിൽ ഭീകര കഴിവുള്ളവനെന്നോ ഒക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പോ അതുകൊണ്ട് കാല ഇഫ്രീത്തും മിനൽ ജിന്നി, ജിന്നുകളിൽപ്പെട്ട ഒരു ഇഫ്രീത്ത്, കരുത്തനായ ഒരു ആൾ, അത് അദ്ദേഹം പറഞ്ഞു. ജിന്നുകളിൽപ്പെട്ട കരുത്തനായ അയാൾ പറഞ്ഞു, അന ആതീക ബിഹി, ഞാനത് കൊണ്ടുവന്ന് തരാം, കബലക്ക കബല കബലാൻ തഖൂമ മിൻ മഖാമിക, താങ്കൾ താങ്കളുടെ സദസ്സിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ്, വൈന്നി വൈന്നി അലൈഹി ലഖവിയ്യുൻ അമീൻ, വൈന്നി തീർച്ചയായും ഞാൻ അലൈഹി അതിന് ലഖവിയ്യുൻ കഴിവുള്ളവനാണ്, അമീൻ വിശ്വസ്തനുമാണ് എന്ന് പറഞ്ഞാൽ സഭയിൽ നിന്നുള്ള ഈ അർശ് സിംഹാസനം അവിടുന്ന് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് എവിടെയും നഷ്ടപ്പെടാതെ അത് അങ്ങനെ തന്നെ ഇവിടെ സമർപ്പിക്കാനും അങ്ങനെ നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന അത് അങ്ങനെ തന്നെ കൊണ്ടുവരാൻ താങ്കൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ കൊണ്ടുവന്ന് തരാനും അവൻ നമ്മൾക്ക് കഴിഞ്ഞേക്കാം എന്ന് ഇഫ്രീത്ത് പറയാണ്. ഇഫ്രീത്ത് തന്നെ ആരാ? ജിന്നുകളിൽ നിന്നുള്ള ഒരു മല്ലനായ മനുഷ്യനാണ് അദ്ദേഹം പറയാണ്. അപ്പൊ കാലല്ലതി എന്തഹു എൽമും മിനൽ കിതാബി, അപ്പൊ വേറെ ഒരാൾ പറഞ്ഞു, കാലല്ലതി എന്തഹു, അവനോട് അവന് സുലൈമാൻ നബിയുടെ ആ സദസ്സിലായിരുന്ന വേറെ ആൾ പറഞ്ഞു, എന്തഹു എൽമും മിനൽ കിതാബി, കിതാബിൽ കഴിവുള്ള ഒരാള്, വേദത്തിൽ കഴിവുള്ള ഒരാൾ പറഞ്ഞു, അന ആതീക ബിഹി, ഞാൻ അത് കൊണ്ടുവന്നേക്കാം, ഏത് ആ കൊണ്ടുവന്ന പിന്നെ ഇത് കൊണ്ടുവന്ന് തന്നേക്കാം. കബലായി എർത്തട്ട ഇലയിക്ക തെറുഫുക്ക, താങ്കളുടെ കണ്ണ് ഇമവെട്ടുന്നതിന് മുമ്പ്, കണ്ണ് തെറുഫ് തെറുഫ് കണ്ണ് ഇമവെട്ടുന്നതിന് മുമ്പ് അത് ഞാനിവിടെ കൊണ്ടുവന്നു തരാം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കൊണ്ടുപോകാൻ പറയുന്നതിനേക്കാൾ എളുപ്പത്തിലും അത്ഭുതകരമായ രീതിയിലും അത് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാം. ഫലമ്മാ റാഹു, അപ്പൊ അവസാനം അത് സുലൈമാൻ നബി അത് കൊണ്ടുവരാനാണ് പറഞ്ഞത്. മറ്റേ അവിടെ പറഞ്ഞ പകരം ഈ രണ്ടാമത് പറഞ്ഞതാണ് അദ്ദേഹം സ്വീകരിച്ചത്. കബലായി എർത്തട്ട ഇലയിക്ക തെറുഫുക്ക, താങ്കളുടെ കണ്ണ് ഇടപെട്ടുന്നതിന് മുമ്പ്, മടങ്ങി മുമ്പ് അത് കൊണ്ടുവരാൻ താങ്കളെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഫലമ്മാ റാഹു മുസ്തഖിറൻ എന്തഹു, അങ്ങനെ അദ്ദേഹം അത് അദ്ദേഹത്തിന് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തപ്പെട്ടപ്പോൾ, മുസ്തഖിറൻ എന്നാൽ കൊണ്ടുവന്ന് നിർത്തപ്പെട്ടപ്പോൾ ആ അതിനെ വെട്ടുന്നതിന് മുമ്പ് ആ പിന്നെ സ്ഥലം മുസ്തഖിറൻ ഇൻദഹു, അദ്ദേഹത്തിന് നിർത്തിയിരിക്കുകയാണ്. കാല, അദ്ദേഹം പറഞ്ഞു, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് എന്റെ റബ്ബിന്റെ അനുഗ്രഹത്താൽ എത്തിപ്പെട്ടതാണ്, ഇല്ലാണ്ട് എന്റെ കഴിവ് കൊണ്ടോ എന്റെ യോഗ്യത കൊണ്ടോ ഒന്നുമല്ല. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് എന്റെ റബ്ബിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായത്. ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കുകയാണ്. ആര് പറയാ? സുലൈമാൻ പറയാണ്. ലിയബ്ലുവനി, എന്നെ പരീക്ഷിക്കുകയാണ്. ആ അഷ്കുറു, ഞാൻ നന്ദി രേഖപ്പെടുത്തുമോ, അം അക്ഫുറു, അതല്ല ഞാൻ നന്ദി കേട് കാണിക്കുമോ എന്ന് പരീക്ഷിക്കുവാനാണ് സർവശക്തനായ അള്ളാഹു ഈ അനുഗ്രഹം തന്നിട്ടുള്ളത്. വമൻ ശക്കറ, ആരെങ്കിലും നന്ദി കാണിച്ചാൽ ഫഇന്നമാ യശ്കുറു ലിനഫ്സിഹി, അവൻ അവന് തന്നെയാണ് നന്ദി ചെയ്യുന്നത്. വമൻ കഫറ, ആരെങ്കിലും നന്ദികേടാണ് കാണിക്കുന്നതെങ്കിൽ ഫഇന്ന റബ്ബി, തീർച്ചയായും എന്റെ നാഥൻ കരീം, മാന്യനുമാണ്. എന്റെ റബ്ബ് മാന്യനുമാണ്, പിന്നെ വലിയ മഹാനുമാണ്, കരീം മാന്യനുമാണ്. അതുകൊണ്ട് അവൻ എന്നെ പരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ നാട്ടിലൊക്കെ സാധാരണഗതിയിൽ ഹാദാ മിൻ ഫദ്ലി റബ്ബി എന്ന് പറഞ്ഞു വരാറുണ്ട്. വീടുകളിലൊക്കെ എഴുതി വെക്കും, അത് എഴുതി കാണിക്കും. പറഞ്ഞ അതിന്റെ ആശയം എന്താണെന്ന് വെച്ചാൽ ഇത് അള്ളാഹു തന്നെ എനിക്ക് നൽകിയ അനുഗ്രഹമാണ് എന്ന അർത്ഥത്തിലാണ് അത് പറയാറുള്ളത്. അപ്പൊ അത് കൊണ്ടുവന്നു. അപ്പൊ കൊണ്ടുവന്നു വെച്ചു. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, നക്കീറൂലഹ അർശഹ, ആ സിംഹാസനത്തെ അവർ പുച്ഛ നെക്കിറു, നെക്കരാന്ന് പറഞ്ഞാൽ പുച്ഛ രൂപത്തിലാക്കി ആക്കി, ഉച്ചത്തിലാക്കി. ഹാരുഷ, അവരുടെ സിംഹാസനത്തിന് ഒരു കഴിവുമില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരുണ്ടാക്കി. കാൽ നെക്കിറൂലഹ അർശഹ, അതിന്റെ സിംഹാസനം അവർ പിന്നെ പുച്ഛമുള്ളതായി മാറ്റി, പുച്ഛമുള്ളതാക്കി മാറ്റി. ഞങ്ങളോട് ഞങ്ങൾ സഹായിക്കുമോ? ആ തഹ്തദി, ഞങ്ങൾ സന്മാർഗം പ്രാപിക്കുമോ? അം യകൂന മിനല്ലദീന ലാ യഹ്തദൂൻ, അല്ല സന്മാർഗം പ്രാപിക്കാത്തവരാകുമോ എന്ന് പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് അതവിടെ കൊണ്ടുവന്ന് വെച്ചത്. അത് കണ്ടപ്പോൾ എന്തായിരിക്കും ഫലമ്മാ ജാഅത്ത്, അവർ കണ്ടപ്പോൾ വന്നപ്പോൾ ഖീല, അവർ പറഞ്ഞു, അഹാക്കദ അർശുക്കി, ഇത് തന്നെയാണോ നിങ്ങളുടെ സിംഹാസനം? സുലൈമാൻ ചോദിക്കുകയാണ്, അഹാക്കദ അർശുക്കി, ഈ സിംഹാസനം പോലെയാണോ നിങ്ങളുടെ സിംഹാസനം? കാലത്ത് അപ്പൊ അവർ പറഞ്ഞു, കഅന്നഹു ഹുവ, അത് അതുപോലെ തന്നെ ഇരിക്കുന്നുവല്ലോ. ഊതീനൽ ഇൽമു, വിജ്ഞാനം എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, മിൻ ഖബ്ലിഹ, ഇതിന് മുമ്പ് തന്നെ. വകുന്നാ മുസ്ലിമീൻ, ഞങ്ങൾ മുസ്ലിമുകളായി, ഞങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പനകളും നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കാൻ സന്നദ്ധരാണ് എന്നാണ് അർത്ഥം. അപ്പൊ അതുകൊണ്ട് അവൻ പറഞ്ഞു, വസദ്ദഹ, അവർ വിലക്കിയിരിക്കുന്നു, മാ കാനത്ത് തഅബുദു മിൻ ദൂനില്ലാ, അള്ളാഹുവിനെ കൂടാതെ ആരാധിച്ചുകൊണ്ടിരിക്കുന്ന ആരാധിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുക്കളെ അവർ തഅബുദു, ഞങ്ങൾ അവയെ ആരാധിക്കുന്നില്ല. സ്വദ്ധ മാ കാനത്ത് തഅബുദു മിൻ ദൂനില്ലാഹി, അതിന് അള്ളാഹുവിനെ കൂടാതെ ഞങ്ങൾ ആരെയും ആരാധിക്കുന്നില്ല. അങ്ങനെ വിലക്കിയിരിക്കുന്നു. അതങ്ങനെ അള്ളാഹു അല്ലാത്തവയെ ആരാധിക്കുന്നത് ഞങ്ങൾക്ക് വിലക്കിയിരിക്കുകയാണ്. ഇന്നഹു കാനത്ത് മിൻ ഖൗമിൻ കാഫിരീൻ, ഇന്നഹ തീർച്ചയായും ഇത് കാനത്ത് ആയിരിക്കുന്നു മിൻ ഖൗമിൻ കാഫിരീൻ, കാഫിറുകളായ ജനതയുടെ അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല നിയമങ്ങൾ പ്രകാരം നിർത്തിയിരിക്കുകയാണ്. തീരത്തുഹുലു സർഹ, അങ്ങനെ പിന്നെ ആ രാജ്ഞിയോട് ചോദിച്ചു, തീരെ ചോദിക്കപ്പെട്ടു, ഉദ്ഖുലു സർഹ, നിങ്ങൾ മണ്ഡപത്തിലേക്ക് പ്രവേശിക്കുക. ഉദ്ഖുലു തന്നെ പ്രവേശിക്കുക, മണ്ഡപത്തിലേക്ക് പ്രവേശിക്കുക. ഫലമ്മാ റാത്തുഹു, അവർ കടന്നപ്പോൾ, മണ്ഡപത്തിൽ കണ്ടപ്പോൾ ഹസിബത്തുഹു, അവർ നേരിൽ മനസ്സിലാക്കി, അവർ നേരിൽ മനസ്സിൽ പോയി. ലുജ്ജത്തൻ, അതൊരു ജലാശയമായിരുന്നു, അവരത് മനസ്സിലാക്കിയില്ല. വകശഫത്ത് അൻ സാഖിഹ, അവരുടെ വകശഫത്ത് അവർ പൊക്കി പിടിച്ചു പോയി. അൻ സാഖിഹ, അവരുടെ തണ്ടൻ കാലിൽ നിന്ന്. എന്ന് പറഞ്ഞാൽ ഈ ആദ്യം തന്നെയുള്ള ഈ പിന്നെ ആളുകൾ അവരെ സർഹ മണ്ഡലത്തിലേക്ക് വന്നപ്പോൾ ഫലമ്മാ റാത്തുഹു, അത് കണ്ടപ്പോൾ അവർക്ക് തോന്നി ഹസിബത്തുഹു, അവർ വിചാരിച്ചു ലുജ്ജത്തന്നെ ഇതൊരു ജലാശയമാണെന്ന് വിചാരിച്ചു. ജലാശയമാണെന്ന് വിചാരിച്ചിട്ട് അവരെന്ത് ചെയ്തു? അവരുടെ തുണി അല്പം പൊക്കി പിടിച്ചു. സാധാരണ നമ്മൾ വെള്ളത്തിലേക്ക് നടക്കുമ്പോൾ തുണി പൊക്കി പിടിക്കുന്നത് പോലെ ആ രാജ്ഞി ആ തുണി അല്പം പൊക്കി പിടിച്ചു. കശഫത്ത് അൻ സാഖിഹ, അതിന്റെ കണങ്കാട് വെളിവാകി. കാല, അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇന്നഹു സർഹുൻ മുബറദുൻ മിൻ ഖബാരിഹ, ഇന്നഹു ഇത് സർഹുൻ അത് ഒരു മണ്ഡപമാകുന്നു, മണ്ഡപമാകുന്നു. മുമറദത്തുൻ മിനുസമുള്ള മണ്ഡപമാണ്. മിൻ ഖബാരിഹ, സ്ഫടികത്തിൽ നിന്നുള്ള മിനുസമുള്ള ഒരു മാട ആണത്. കാലത്ത് അപ്പൊ അവർ പറഞ്ഞു, പിന്നെ ജാതി പറഞ്ഞു, റബ്ബി എന്റെ നാഥ, ഇന്നേ വളംതു, ഞാൻ അക്രമം പ്രവർത്തിച്ചു പോയി, നഫ്സി എന്നോട് തന്നെ അക്രമം പ്രവർത്തിച്ചു പോയി എന്ന് പറഞ്ഞാൽ ഇത് മനസ്സിലാക്കാൻ കഴിയാതെ പോയത് എന്റെ പോരായ്മയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ അങ്ങനെയാണെന്നാണ്. ഇന്നേ വളംതു, ഞാൻ അതിക്രമം പ്രവർത്തിച്ചു പോയി, നഫ്സി എന്നോട് തന്നെ, വാസുരംതു മാ സുലൈമാന, അപ്പോൾ ഞാൻ സുലൈമാനോടുകൂടി ഞാൻ എല്ലാം അനുസരിച്ചിരിക്കുന്നു. ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന് പൂർണ്ണമായും ഞാൻ അനുസരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ സുലൈമാൻ നബി അലൈഹിസ്സലാം ഇവിടെ ഒരുക്കിയിരിക്കുന്ന സ്വീകരണവും അത് സ്വീകരിച്ച മറുപടിയും അവരെ സിംഹാസനമൊക്കെ കൂടി കണ്ടപ്പോൾ ആകെക്കൂടി വലിയ വല്ലാത്തൊരു അത്ഭുതാവഹമായ അവസ്ഥയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ മനുഷ്യന്റെ പ്രവർത്തനങ്ങളല്ല, മറിച്ച് സർവശക്തനായ അള്ളാഹുവിന്റെ അത്ഭുതകരമായ പ്രവർത്തനങ്ങളാണ് ഇവിടെ കാണാനുള്ളത്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഈ മയ്യത്തിന്റെ ഭാഗമായി കണ്ട ഈ അത്ഭുതം കണ്ട് അവർ വിഷമിക്കുകയും കാര്യങ്ങൾ പറയുകയും ഇനി വേറെ ചർച്ചക്കൊന്നും നിൽക്കുന്നില്ല. വാസനംതു മാ സുലൈമാന റബ്ബിൽ ആലമീൻ, ലോകരക്ഷാവായ അള്ളാഹുവിൽ ഞാൻ സുലൈമാൻ നബിയിൽ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാര്യങ്ങളെല്ലാം കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് കാണാൻ കഴിഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഇതിൽ ഈ സംഭവത്തിൽ എന്താന്ന് വെച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പഠിക്കുവാനും മനസ്സിലാക്കാനും അവർക്ക് കഴിഞ്ഞു. ആ കഴിഞ്ഞു എന്നാണ് അവർ മനസ്സിലാക്കിയത്. അല്ലാതെ അവരെ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് പകരം ജീവിതത്തിൽ ഏറ്റവും നല്ല ഒരു അനുകരണവും ഉയർച്ചയും ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തിലെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കും ഇസ്ലാമിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.